സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലം നഗരത്തിൽ കൊടിയും ഫ്ലക്സും സ്ഥാപിച്ചതിന് പിന്നാലെ നഗരസഭ പിഴയിട്ടു. 3.5 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. ഫ്ലക്സ് ബോർഡ് നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വന്നതിനു പിന്നാലെയാണ് കോർപ്പറേഷന്റെ നടപടി.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിയാണ് പിഴ ഈടാക്കിയത്. അനുമതിയില്ലാതെ നഗരത്തിൽ കൊടിതോരണങ്ങൾ സ്ഥാപിച്ചതിന് 3.5 ലക്ഷം രൂപ പിഴ ഈടാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം ജില്ലാ സെക്രട്ടറിക്കാണ് നോട്ടീസ് നൽകിയത്. കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി 20 ഫ്ലക്സ് ബോർഡുകളും 2500-ലധികം കൊടിതോരണങ്ങളുമാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സിപിഎം സ്ഥാപിച്ചത്. ഫ്ലക്സുകളും കൊടിതോരണങ്ങളും ജനജീവിതം ദുസ്സഹമാക്കുന്നതായി ആരോപിച്ച് നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുകയും രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കോർപ്പറേഷൻ പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. കോർപ്പറേഷന്റെ നടപടിക്ക് പിന്നാലെയും ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും അഴിച്ചു മാറ്റാൻ സിപിഎം തയ്യാറായിട്ടില്ല. കാഴ്ച മറയ്ക്കാതെയും ഗതാഗത തടസ്സമില്ലാതെയും നടപ്പാത കയ്യേറാതെയുമാണ് ഫ്ലക്സ് ബോർഡുകളും കൊടികളും സ്ഥാപിച്ചതെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ മഴ നനയാതിരിക്കുവാൻ കെട്ടിയ ടാർപോളിൻ ഷീറ്റ് അർദ്ധരാത്രിയിൽ മിനിറ്റുകൾ കൊണ്ട് പൊളിച്ചു നീക്കിയ പോലീസ് സംവിധാനം നോക്കി നിൽക്കുകയാണ് സിപിഎം നടത്തുന്ന ഈ നഗ്നമായ നിയമലംഘനം.